ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നിങ്ങൾ ബിപിനേട്ടൻ്റെ ഒപ്പം നിൽക്കുന്നത് ശരവണ നെയ്ത്ത് കടയിലാണ്. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് അടിപൊളി സാരികൾ കാണിക്കാനായിട്ടാണ്. അപ്പോൾ കല്യാണത്തിനും ഫംഗ്ഷൻസിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ് നിങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ബിപിനേട്ടനും എൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് സാരീസ് നിങ്ങൾക്ക് കാണിക്കാം.
അതെ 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 ഞങ്ങൾ ലിനന്റെ എംബ്രോയ്ഡ് വർക്ക് വരുന്ന പ്യുവർ സിൽക്ക് sarees ആണ് നമ്മൾ കാണിക്കുന്നത്.
അതെ, അല്ല, പ്യുവർ linensarees
linensarees അതേപോലത്തെ സോഫ്റ്റ് സിൽക്കിലും നമ്മളത് ലോ റേഞ്ചിൽ വരുന്ന നല്ല നമ്മളൊരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി മുന്നൂറിനൊക്കെ പുറത്തൊക്കെ മേടിക്കാൻ പറ്റുന്ന സാരി നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലേ, ആ ആ ഒരു റേറ്റിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്
സോഫ്റ്റ് സിൽക്കിലും കാണിക്കുന്നുണ്ട്. കിട്ടുന്ന സാധനം തൊണ്ണൂറ് രൂപയ്ക്ക്, അത് ആയിരത്തിന്റെ താഴെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലിനൻ ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം ആ റേഞ്ചിൽ വരുന്ന സാരീസ് ഒക്കെ വെറും ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ.
സാരി കാണിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
അതെ, വിശ്വാസമുണ്ട്,
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സ്പോട്ടിൽ തന്നെ ഇഷ്ടപ്പെടുന്ന സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇതെല്ലാം ഓൺലൈനിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പം നമുക്ക് ഓരോ സാരികൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരാം.
എത്തിച്ചേരാം.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അത്രയൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടാൽ മാത്രം അങ്ങനെ ചെയ്യുക അല്ലേ.
അതെ, തീർച്ചയായിട്ടും കിടക്കാം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് പേഴ്സണലി വളരെയധികം ഒരു ഇഷ്ടപ്പെട്ട ഒരു എംബ്രോയ്ഡ് വർക്ക് വരുന്ന sarees ആണ് കേട്ടോ.
സാരീസ് ആണ്. അപ്പോൾ ഈ സാരീസിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുകയാണെങ്കിൽ വിപിനയുടെ ഇത് ലിനനിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ലൈഫ് കിട്ടുന്ന ഒരു സാരിയാണ്.
അതെ,
എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് നിങ്ങൾക്ക് നമ്മൾ കൊടുത്തേക്കുന്നത്.
അത് ഈ പേസ്റ്റൽ ഷെയ്ഡ്സ് ഇതിൽ കൊടുക്കാനുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ ഒരു റിച്ച് ഫീലാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
എംബ്രോയ്ഡ് വർക്ക് ചെയ്യുമ്പോൾ റിച്ച് ഫീൽ ഇതിൽ വരുന്നുണ്ട്.
അതെ, നമ്മളിതിൽ എംബ്രോയിഡറി കൊടുക്കുന്നത് ഡാർക്ക് ഷെയ്ഡ്സിലും അതിന്റെ ബോഡി വരുന്നത് പേസ്റ്റൽ ഷെയ്ഡ്സിലുമാണ്.
നിങ്ങൾക്ക് ഇത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി യൂസ് ചെയ്യാം.
അപ്പൊ
ഈ ഒരു സാരി നിങ്ങൾക്ക് ഏത് ഏത് പ്ലാറ്റ്ഫോമിലും ഫംഗ്ഷനിലും എവിടെയും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കിട്ടുന്ന സാരിയാണ്.
അതെ, നിങ്ങൾക്ക് ഫങ്ഷൻ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫങ്ഷണൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം, എല്ലാ തരത്തിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരീസ് ആണ്.
അതെ അതെ.
അപ്പൊ സാരീസ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അപ്പൊ ഇതാ ഓപ്പൺ ചെയ്താണ് ഇതിന്റെ മുന്താണിയാണ് സിൽവർ.
ഇതാ മുന്താണി ബോർഡർ ഒക്കെ വരുന്നത് സിൽവർ ആണ്.
ഈ സിൽവർ നല്ല ഹൈ ആയിട്ട് നമുക്ക് ഇവിടുന്ന് തിളങ്ങുന്നുണ്ട് കേട്ടോ.
ഇതാ അതെ അതെ,
നിങ്ങൾക്ക് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കാണില്ല വീഡിയോയില്.
കാണാൻ പറ്റില്ല. അതെ,
ഇതിന്റെ ബ്ലൗസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
പ്ലെയിൻ ആണ്, പ്ലെയിൻ ബ്ലൗസ് ആണ്.
പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നിൽക്കുക, ഇതിങ്ങനെ വെക്കുമ്പോഴായിരിക്കും ഇതാ ഇങ്ങോട്ട് തിരിച്ചിട്ട് മുന്താണി പോർഷനും ഇതും കൂടി നമുക്കിങ്ങനെ കാണിക്കാം.
അതെ, ഇതിന്റെ ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിനോട് തിരിച്ചു
ഇതാ ഈ ഈ ബോർഡറിന്റെ താഴെ ഇതിങ്ങനെ എംബ്രോയ്ഡ് വർക്ക് വരും കേട്ടോ. മൊത്തം കണ്ടില്ലേ, ഫുൾ ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരും. അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ചെറിയ ചെറിയ ലീഫ് ഇങ്ങനെ കൊടുക്കും കേട്ടോ.
ലീഫിന്റെ എംബ്രോയിഡറി വർക്ക് ചെയ്ത്.
എംബ്രോയ്ഡ് വർക്കാണ് വരുന്നത്.
അതെ,
നല്ല ഒരു ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ.
സാരിയാണ്. അതെ, ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട് നമുക്ക്.
ഇനി ഇതിന്റെ ജസ്റ്റ് കളേഴ്സ് നമ്മൾ എടുത്ത് കാണിച്ചു തരാം.
ഇതാ ഇതൊക്കെ റോസ് പിങ്ക് റോസ് കളറിൽ വരുന്നൊരു ഷെയ്ഡാണ്. ഇതൊക്കെ നോക്കി നോക്കൂ, വളരെയധികം ആളുകൾ ഇഷ്ടപ്പെട്ട് എടുക്കുന്ന കളേഴ്സ് ആണ്.
അതെ നോക്കിയേ,
ബേബി പിങ്ക് കളറാണ്. ഇതുപോലെ തന്നെ ഇതിന്റെ കളേഴ്സ് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഇതാ ഇതും കൂടി ഒന്ന് ആ അതെ
യെല്ലോ ഇത് കാണിച്ച് നമുക്ക് ഓരോന്നായിട്ട് ആ ഡിസൈനിൽ തന്നെ കാണിച്ചു പോകാൻ പറ്റും കേട്ടോ. ഇതാ
ഇതാ
അത് യെല്ലോ കളറ്. പിന്നെ അതുപോലെ തന്നെ ഇതാ അടുത്തൊരു കളേഴ്സ് കാണിച്ചു തരാം. ഇതാ എല്ലാം ലൈറ്റ് കളേഴ്സ് ആണ്, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ഫുള്ളായിട്ടും വരുന്നത്. ജസ്റ്റ് എല്ലാം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇതിൽ ഏത് സാരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കാം.
പിന്നെ ഇനിയിപ്പോ ഒന്ന് പറയണമെങ്കിൽ ലേശം ഡാർക്ക് കളറായിട്ട് തോന്നണത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ,
നോക്കിയേ അല്ലേ?
ഇതും റെഡ് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. റെഡിന് തന്നെ ഒരു പേസ്റ്റൽ കളറാണ് ഇതും വരുന്നത്.
അതെ അതെ, പേസ്റ്റ് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എന്നാലും കുറച്ചും കൂടിയും അല്ലേ ഒരു കളർഫുൾ ആയിട്ടാണ് കേട്ടോ.
അതെ, ഇത് വേറൊരു തരത്തിലുള്ള ഡിഫറെന്റ്. അതെ
പിന്നെ ഗ്രേ അല്ലേ, ഗ്രേ ഷെയ്ഡ് അടിപൊളിയുണ്ട് കേട്ടോ.
അതെ, ഈ ഒരു ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം നമുക്ക്.
നല്ല ഒരു ഇത് ഈ ഒരു സാരിക്കൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളേഴ്സ് ഇതിൽ കൊടുത്തേക്കുന്നത് ഫുള്ള്. അതെ, തീർച്ചയായിട്ടും യൂസ് യൂസ് ചെയ്യാം.
നമുക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും ഈ സാരി. റിച്ച് ഫീലാണ് സാരി.
ഇതാ
നമ്മൾ എംബ്രോയിഡറി ഇങ്ങനെ അധികം റിച്ച് ഫീൽ കിട്ടില്ല ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കിട്ടില്ല. അതെ,
അത് വളരെ സ്റ്റാൻഡേർഡ് ആ ബോർഡറിന്റെ. പക്ഷേ ഈ സാരി ഇങ്ങനെ കാണുമ്പോൾ തന്നെ രസമായിരിക്കും. അതാണ് ഈ ബോർഡറിൽ ഇങ്ങനെ ലീഫ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലീഫും നന്നായിട്ടുണ്ട്, അടിപൊളി.
ഇനി അടുത്തത് നമുക്കൊരു പിസ്ത ഗ്രീൻ കാണിക്കാം.
പിസ്താ ഗ്രീൻ ഇതാണ്ടില്ലേ, ഇതാ നോക്കി എന്നാ രസാ നോക്കി, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ, അടിപൊളി. പിന്നെ അതേപോലെ തന്നെ
അതുപോലെ തന്നെ ഇതൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ആണ്. നമുക്ക് ആ ഒരു പാറ്റേണും കൂടെ കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഡിഫറെന്റ് ആ ഒരു പാറ്റേൺ കൂടി കാണിക്കാം അല്ലേ.
ഇതൊരു ലീഫിന്റെ പാറ്റേൺ ആണ്. മുന്താണി എല്ലാം സെയിം തന്നെ വരുള്ളൂ കേട്ടോ.
ആ ആ ആ ആ
പാറ്റേൺസ് മാത്രമാണ് ഡിഫറെന്റ് ആവുന്നത്. നല്ല നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നമുക്ക് മൾട്ടിപ്പിൾ കളേഴ്സ്, അതായത് ഇതിൽ നമുക്ക് വേറെ ഏത് ബ്ലൗസും നമുക്ക് യൂസ് ചെയ്യാം. ഈ സാരിയുടെ ബ്ലൗസ് തന്നെ വേണമെന്നില്ല, നമുക്കിതിലുള്ള ഏത് കളേഴ്സും നമുക്ക് ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം അല്ലേ, കൊടുത്തിരിക്കുന്നല്ലേ.
അത്രത്തോളം കളേഴ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത് നമ്മൾ.
ആ
ഇതാ ഈ ഒരു ഇതും കൂടെ അതിന്റെ ഒരു കളർ ചേഞ്ചും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിന്റെ വില വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. നമുക്ക് പ്യുവർ ലിനൻ മെറ്റീരിയൽ ആണ് വരുന്നത്.
അതെ, ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ സാരീസ് ഒന്നും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ല കേട്ടോ.
അതെ, അഫോർഡബിൾ റേഞ്ചിലാണ് ചെയ്ത് വെച്ചേക്കുന്ന സാരീസ് എല്ലാം തന്നെ.
അതെ, നല്ല നല്ല ഒരു പെർഫെക്ഷൻ ആയിട്ടാണ് ഇതിന്റെ എല്ലാ വർക്കും വരുന്നത്.
അതെ,
കണ്ടില്ലേ, എംബ്രോയ്ഡ് നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതിന്റെ ബാക്ക് വശമാണ് കണ്ടില്ലേ, നല്ല രസമുണ്ട് സാരി, നല്ല മെറ്റീരിയലാണ്.
കേട്ടോ.
പിന്നെ ഇതാ അതൊക്കെ നോക്കി ഒരു ഇതൊക്കെ നോക്കി നമ്മള് ബേബി പിങ്ക് അല്ലേ,
ഇനിയും ഒരുപാടുണ്ട് നമുക്ക്. അതെ, ഇതിന്റെ വേറൊരു ഡിസൈനാണ് നമ്മൾ കാണിച്ചു കൊടുത്തിരുന്നത്.
ഇതാ സിൽവറൊക്കെ എന്താ കളറും ചേഞ്ച് ആയി വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് തിരിച്ചിട്ടുള്ളൂ. അതെ അതെ അതെ
നിങ്ങൾ ഫുൾ ബോഡിയിൽ കാണുന്ന ആ വർക്കിന്റെ കളറും വ്യത്യാസപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇതാ ഇത് നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കി.
അതെ അതെ
നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ വേറൊരു വെറൈറ്റി മോഡൽ ഇതാണ്ടില്ലേ, ഇത് ഈ ഒരു പാറ്റേണിലായിട്ട് കേട്ടോ വരിക അത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതും കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഒരു കളർ പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇവിടൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കണ്ടില്ലേ ആ ഒരു ആ പ്രത്യേക ഒരു ഭംഗി കണ്ടില്ലേ ഇതിന്റെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ അറിയുന്ന താഴെ ഞാൻ കമന്റ് ബോക്സിൽ അതേപോലെ തന്നെ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഇവരുടെ ഗൂഗിൾ മാപ്പിന്റെ ലൊക്കേഷൻ ഞാൻ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക അതിൽ പോയിട്ട് കേട്ടോ.
അതെ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
അല്ലെങ്കിൽ നിങ്ങൾ
നിങ്ങൾ ഞങ്ങൾ നിങ്ങളെ ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ അതെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും കേട്ടോ.
അതെ,
ഇതാ
യെല്ലോ കളർ.
ഇതാ ഓക്കെ, ഇത് ഇത് പ്രത്യേക ഭംഗിയാട്ടോ ബ്രോ. നമ്മൾ അയച്ചപ്പോഴേ ഒന്നും കൂടി കിടുക്കാച്ചി ചെയ്യില്ലേ, എന്ത് ഭംഗിയല്ലേ നോക്കിയാൽ.
അതെ
നമ്മൾ എന്തെല്ലാം വെറൈറ്റി സാരീസാണ് നമ്മൾ ഓരോരോ എപ്പിസോഡിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്.
അതെ
അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. കാരണം നല്ല നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള നല്ല രസമുള്ള സാരീസാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നോക്കി ഇതൊക്കെ എന്ത് ഭംഗിയുള്ള സാരി നോക്കി. ഒരുപാട് ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ കളേഴ്സ് നമ്മൾ ഡിസൈൻസും എല്ലാം നമ്മൾ അയച്ച് കാണിച്ചു തരാം കേട്ടോ ചെയ്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയച്ച് കാണിച്ചാൽ മാത്രമാണ് ആ സാരി മാത്രമാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുകയുള്ളൂ.
അതെ നിങ്ങൾ അതെ
അല്ലാതെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങളത് അടിക്കില്ല എന്ന് നമുക്കും അറിയാം അല്ലേ.
അതെ അതെ അതെ
അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും. അല്ലെങ്കിൽ നമ്മുടെ സാരിക്കൊക്കെ നമ്മൾ ഫോൾഡിങ് ഒക്കെ ഇങ്ങനെ പോവാറുണ്ട് അഴിച്ച് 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 അല്ലേ.
അതെ അതെ
ഇനി നമുക്ക് അടുത്തത് സോഫ്റ്റ് സിൽക്കിലേക്ക് നമുക്ക് പോകാട്ടോ.
സോഫ്റ്റ് സിൽക്കിലേക്കാണ്.
The budget കുറഞ്ഞ സോഫ്റ്റ് സിൽക്ക് നമുക്ക്
അതെ, കുറഞ്ഞത് ആദ്യം കാണിക്കാം, അതിനുശേഷം നമുക്ക് കൂടിയതും കൂടെ കാണിക്കാം.
കാണിക്കാം കേട്ടോ.
ദേ ഈ വരുന്നതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്നുള്ളൂ. ഇത് മാത്രമല്ല നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ നമുക്ക് യൂണിഫോം കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും യൂണിഫോം ആയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഐറ്റം നമുക്ക് ചെയ്ത് തരാൻ പറ്റും.
ആ ഇത് യൂണിഫോമിൽ കിട്ടൂലേ?
ബട്ട് യൂണിഫോം ആയിട്ട് സ്റ്റോക്ക് ഉള്ളതും ഉണ്ട്.
ആ ആ ആ ആ ആ ദാ ബ്ലാക്കില് നോക്കിയേ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്.
ദാ ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്കിലെ കോപ്പർ. ഇത് തൊണ്ണൂറ് രൂപ മാത്രം.
ഇതാ ഇതിന്റെ ബ്ലൗസ് പിന്നെ ഈ മുന്താണി കണ്ട അതേ കളറായിരിക്കും, പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ അതെ അതെ,
ഈ ഒരു സാരിയുടെ നോക്കി എന്താ രസം നോക്കി, തൊള്ളായിരത്തി നല്ല സോഫ്റ്റ് സിൽക്കാണ്.
നല്ല ഭംഗിയുള്ള സാരിയാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. നിങ്ങൾക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് ആയിട്ടും അല്ല വീട്ടിലേതെങ്കിലും ഫംഗ്ഷനൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാരീസാണ്.
ഞാൻ ഞാനൊരു പേസ്റ്റൽ ഷെയ്ഡ്സും കൂടി കാണിച്ചു തരാം കേട്ടോ.
എല്ലാം ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്.
പേസ്റ്റൽ ഷെയ്ഡ്സ് എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കി, എന്ത് രസം നോക്കി ആ പേസ്റ്റൽ ഷെയ്ഡ്. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ്, അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, നല്ല രസമുള്ളൊരു പാറ്റേൺ തന്നെയാണ്. ആണല്ലേ പേസ്റ്റൽ ഷെയ്ഡ്.
ഇനി അടുത്തത് കാണിക്കാം നമുക്ക്.
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ സെൽഫും വരുന്നുണ്ട് കേട്ടോ. സെൽഫിന് നമ്മൾ സെയിം റേറ്റ് ആണ് വരുന്നത്.
അതെ
ഈ ഒരു സെൽഫില്ലേ എൻ്റെ പൊന്നെ, ഈ ഒരു ഐറ്റം നമ്മൾ യൂണിഫോം ആയിട്ട് കൊടുത്തതിന് കണ്ണ് കണക്കില്ല.
അതെ അതെ,
കാരണം ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു കളറാണ് കേട്ടോ ഇത്.
കളറാണ്.
ഞാൻ കാണിച്ചു തരാം ഡിസൈൻ. സെൽഫാണ് വരുന്നത്. വളരെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരി. എന്നാ നോക്കി റൗണ്ട് ആണ് കേട്ടോ, ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നത്.
അതെ,
അതേപോലെ തന്നെ കണ്ടില്ലേ
ഒന്നാണ്.
മുന്താണി. എന്തുകൊണ്ടാണ് ഈ ഒരു സാരി ഇത്ര അധികം യൂണിഫോം വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത് മനസ്സിലാവും.
അതെ,
സാരിയുടെ അത് അതിന്റെ ഗ്രീൻ ഉണ്ട്, അതിന്റെ ഈ കളർ ഉണ്ട്. ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ എല്ലാവരും ഫേവറേറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കോമ്പിനേഷൻ ആണ് ഇത്.
ഇതാ
ആ ഈ ഒരു ഡിസൈൻ കേട്ടോ, ഒരുപാട് ചേച്ചിമാരുടെ ഒരു
ഇഷ്ടപ്പെട്ട കളറാണ്.
കളറും കോമ്പിനേഷനുമാണ് അതൊക്കെ.
അതെ, ഇതാ
എല്ലാ സാരിയിലും മെറൂൺ മുന്താണിയായിട്ടാണ് ഏറ്റവും കൂടുതൽ വരിക. അത് അതാ അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
തന്നു.
അതിൽ ഗ്രീനും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ ഒരു ക്രീം ഷെയ്ഡ് നമ്മള്
കാണിച്ചു തരാം.
കാണിച്ചു തരാം അല്ലേ? നമ്മളിത് കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, കാണിച്ചിട്ടില്ല.
ഡിസൈനും ഇതാണ്ടോ, പാറ്റേണും എല്ലാം നമുക്ക് നോക്കി കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്.
ഇനിയും ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ അതൊക്കെ കാണിക്കണമെങ്കിൽ നമുക്ക്
അതെ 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 അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കളർ ചേഞ്ചും കൂടി ഇത് സെൽഫാണ് കേട്ടോ.
ഇതൊരു ഗ്രേപ്പ് കളറാണ്.
എല്ലാം ഞങ്ങൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കാണിക്കാം.
അതെ, ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്.
അപ്പോഴാണ് നിങ്ങൾക്ക് ഇതാ നോക്കി. അതെ ഇതാ
ഇതാ ഇങ്ങനെ പിടിച്ചോണ്ട് പോകുന്നത്.
കണ്ടില്ലേ,
ഇതൊക്കെ നല്ല എൻക്വയറി വരുന്ന കളേഴ്സ് ആണ്.
നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഈ ഒരു കളർ കാണും, ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
ഇതാ ഗ്രീൻ.
ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യക്കാണ് കേട്ടോ.
അല്ല, നിങ്ങൾക്ക് ഇതിന്റെ കൂടിയ റേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിലുണ്ട്.
നല്ല മെറ്റീരിയലാ. ഉം
ഇതിന്റെ കുറവുള്ള സെമിയിൽ വരുന്ന ഐറ്റംസും ഉണ്ട് കേട്ടോളൂ.
ഉം ഉം.
നമ്മളൊരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഐറ്റമാണ് നിങ്ങൾക്കിപ്പോ കാണിക്കുന്നത്.
പിന്നെ ഈ സാരിയൊക്കെ നമുക്ക് കൊണ്ടുവന്ന ഇതാ മെറൂണിന്റെ വേറെ മെറൂൺ ആൻഡ് നമ്മൾ ഉൾട്ട തിരിച്ചു വന്നേക്കും.
ഡിസൈൻ ചേഞ്ച് ആണ്, തിരിച്ചാണ്.
ഡിസൈനും വ്യത്യാസമുണ്ട് കേട്ടോ.
അതെ,
ഇത് നല്ലൊരു ഡിസൈനാണ് ഫുൾ ബോഡിയിൽ വന്നിരിക്കുന്നത്.
വലിയ പൊട്ടാസാണ് കൊടുത്തേക്കുന്നത്.
അതാ അതാ ഫുൾ ബോഡിയിൽ ഈ ഒരു വലിയ പൊട്ടാത്ത ഒരു മാങ്ങയാണ് ഉള്ളിൽ വന്നിരിക്കുന്നത്.
വലിയ പൊട്ടാസ്. അതെ
അതേപോലെ തന്നെ മുന്താണി നോക്കി, എന്നെ രസം നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരിയൊക്കെ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ബ്രോ, അതൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ വരും.
അതെ അതെ. നമുക്കിത് ഈ ഒരു കളറും കൂടെ കാണിക്കാം കേട്ടോ.
കാരണം അത് ആ അത് നല്ല രസമുണ്ട് കളർ.
ആഷ് കളറാണ് വരുന്നത്. ഡാർക്ക് മെറൂൺ ആണ് ഇതിന്റെ മുന്താണിയും കൂടെ വരുന്നത്.
ഉം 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 ഉം.
ഇതാ ഇട്ടിട്ട് ഞാൻ കാണിക്കാം.
ആ അങ്ങനെ.
ഇതാ
ആഹാ നോക്കി, ആ ഒരു കോമ്പിനേഷന്റെ ഒരു പ്രത്യേക ഒരു ഭംഗി നോക്കി
ഇപ്പൊ ഈ സാരിയിൽ പറയുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ കുഞ്ചലത്തോട് കൂടിയിട്ടാണ് വരിക.
വരുന്നത് അല്ലേ?
എല്ലാം കുഞ്ചലം കെട്ടിയിട്ടാണ് വരിക.
അതേപോലെ തന്നെ ഒരു ഒരു നല്ലൊരു കോമ്പിനേഷൻ കൊണ്ട് ഈ ഒരു കോമ്പിനേഷൻ ഇത് ഇതൊക്കെ
അതും കൂടെ കാണിക്കാം. ക്രോസ് കളേഴ്സ് ആണ്, രണ്ട് കളർ ചേർന്ന് വരുന്ന ഒരു ഷെയ്ഡ്സ് ആണ്.
എന്താ അതെ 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 നന്നായിട്ടുണ്ട്.
അതുകൊണ്ട് ആ ഒരു ഷൈനിങ് കിട്ടുന്നത് ഇതിനാ.
പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. നോക്കി നോക്കി, നമ്മൾ അഴിച്ചപ്പോ അതിന്റെ ഒരു പ്രത്യേക ഭംഗി ഒന്നും കൂടി കൂടി.
അതെ,
അത് കോപ്പറിന്റെ ആ വർക്കൊക്കെ കണ്ടില്ലേ, വർക്കൊക്കെ നല്ല ഡിഫറെന്റ് ആയിട്ടാട്ടോ എല്ലാത്തിനും വരുന്നത് തന്നെ.
നല്ല അതെ,
കുറേ കോമ്പിനേഷൻസ് ഉണ്ട്. ഇത് നല്ലൊരു ഡിസൈൻ സാരിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇതൊരു വല്ലാത്തൊരു കോമ്പിനേഷൻ സാരി ആയി പോയിട്ടോ അല്ലേ?
ഇതിന്റെ ഡിസൈൻസും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് ഇത് കേട്ടോ.
ആ അതെ അതെ.
ഒരു വെറൈറ്റി നിങ്ങൾ എവിടെയും കാണാത്ത ഒരു ജോമെട്രിക്കൽ ഡിസൈൻസ് ആണ്.
ഉം
എന്താ നിങ്ങൾക്ക് എത്രമാത്രം ഈ കളറിന് കാണുന്ന അറിയില്ല, കാരണം കോപ്പർ കളറിന് നമുക്ക് കാണാൻ പറ്റുമോന്ന് അറിയില്ല.
കാണുന്നത് അറിയില്ല, പക്ഷെ നമുക്കത് പെട്ടെന്ന് ആ, നമുക്ക് മെ- ഇതാക്കും കേട്ടോ.
അത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടെ കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
ഇനി അടുത്ത സാരിയും കൂടെ കാണിക്കാം. വിട്ടോളൂ വിട്ടോളൂ.
ചില കളേഴ്സ് കോമ്പിനേഷൻ ഇതാ ജസ്റ്റ് ഞങ്ങള് ഇതിന്റെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാണ്ടില്ലേ?
ഒരുപാട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തന്നെ കാണിക്കാം വിട്ടോളൂ.
ആ ആ
ഇതാ
എന്താ അതൊരു കോമ്പിനേഷൻ. പിന്നെ ഇത് ഇത് സെൽഫിൽ വരുന്നതാണ് കേട്ടോ. ഇത് ഈ ഒരു വർക്ക് വരുന്നത് കണ്ടില്ലേ, ഇത് സെൽഫിൽ. ഇത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ വേണമെങ്കിൽ കാണിച്ചു തരും.
ഇതാ ഇതൊക്കെ നോക്കി നോക്കുള്ളൂ.
എന്താ രസം. പിന്നെ ഈ ഒരു കോമ്പിനേഷൻ നന്നായിട്ടുണ്ട് കേട്ടോ. നോക്കി, നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് വരുന്നത്.
ഇതാ ഈ ബ്ലൂ ഒക്കെ നോക്കി നോക്കൂ.
ആ, അത് നല്ല രസമുണ്ട് അല്ലേ? ഇതൊക്കെ ഇതൊന്ന് ജസ്റ്റ് ഇതൊക്കെ നോക്കി, ഇതൊക്കെ പെട്ടെന്ന് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു കോമ്പിനേഷനാണ്.
നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ് ഇത് ഫുള്ളും.
ഫുൾ മാങ്ങയൊക്കെ കൊടുത്തിട്ട് അല്ലേ, നല്ല ഭംഗിയുണ്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല.
അതെ, ഇത് ഈ ഒരു പാറ്റേണും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ.
ഉം, ഉം.
നല്ല ഒരു കളർ കളറാണ് ഇത്.
ആ അടി
ക്രിസ്ത്യൻസ് ഒക്കെ ഒരുപാട് കൊണ്ടുപോകുന്ന ഒരു കളർ ചാർട്ടും കൂടിയാണ് ഇത് കേട്ടോ.
നല്ല നല്ല റിച്ച് ഫീൽ ഉണ്ട് അല്ലേ? ബോഡിയിൽ നോക്കി ആ വർക്ക് നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വില തോന്നിക്കുന്ന സാരീസ് ആണ് ഇതൊക്കെ.
ഇതൊക്കെ നോക്കി നോക്കൂ.
ഇത് ആ ഇത് നല്ല കളർ. അതേപോലെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ നോക്കി, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ അല്ലേ ഈ ഒരു ഡിസൈനൊക്കെ വരുന്നത്.
ഒരുപാട് കോമ്പിനേഷൻ ഈ കാണിച്ചത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ്, ഒരു നൂറിന്റെ മുകളിൽ ഡിസൈൻസും കളർ ചേഞ്ചും കാര്യങ്ങളും ഈ ഒരു ഐറ്റത്തിലുണ്ട്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ആയിട്ട് തന്നെ ചോദിച്ച് മേടിക്കുക. അപ്പൊ അത്രത്തോളം സാരികൾ കാണിക്കാനുണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റത്തിൽ തന്നെ.
ഇത് ഇത് എത്ര ഇത് എത്ര വരുന്ന
ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ അല്ലേ? ആ ആ ഇപ്പൊ ഇതോ,
എല്ലാം ഒരേ റേറ്റിന്റെ. ഈ കാണിച്ചത് ഒക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്
അത് നോക്കി, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ബ്രോ. ഇതൊക്കെ നമ്മുടെ കൂടുതലും ക്രിസ്ത്യൻസ് കൂടുതൽ എടുക്കുന്ന കളറാണ് കേട്ടോ.
കൊണ്ടുപോകുന്ന കളേഴ്സാണ്. ഇവിടെ ആ ഡിസൈൻസ് ഒക്കെ ഒരുപാട് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനുകളിൽ ഒന്നാണത്.
ആ നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ജോമെട്രിക്കൽ ഡിസൈൻ ആണ് അതിൽ വരുന്നത്.
അതൊക്കെ നോക്കി, ഒരു രക്ഷയില്ലാത്തത് സ്ക്വയർ ഡിസ്കൈൻ ഡിസൈനാണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ,
ഇത് ഇതൊരു കോൺട്രാസ്റ്റ് ആണ്, ഗ്രീൻ ആൻഡ് കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
അതെല്ലാം ജോമെട്രിക്കൽ ഡിസൈൻസ് ആണ്. ഇതാ ട്രയാങ്കിൾ. അതെ
നല്ലൊരു ഐറ്റം.
അതെ, ഇനിയും ഒരുപാടുണ്ട് നമ്മുടെ കയ്യിൽ കാണിക്കാന്ന് പറയുകയാണെങ്കിൽ.
എന്താ എന്താ ഇത് സെൽഫിൽ വരുന്നതാണ് കേട്ടോ.
ഇതാ
സെൽഫിൽ ഈ ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരുന്നത്. ഇതൊരു ടെമ്പിള്, അതുപോലെ ചെറിയൊരു വർക്കൊക്കെ വരുന്നത്. ഇത് ഇത് അതേപോലെ തന്നെ ഒരു ലീഫിന്റെ ഒരു എഫക്റ്റിലാണ് കേട്ടോ ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്.
ഒരു ലീഫിന്റെ വർക്ക്.
ഇതൊക്കെ സെൽഫാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള ഭംഗിയുള്ള സാരീസാണ്. നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഒരുപാട് നമ്മൾ നല്ല നല്ല പുതിയ പുതിയ വെറൈറ്റി സാരീസ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു.
അതെ,
ഒരുപാട് വേറെയും ഒരുപാട് സോഫ്റ്റ് സിൽക്കിന്റെ വില കൂടിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. സോഫ്റ്റ് കോട്ടൺസ് വരുന്നുണ്ട്. അതുപോലെ വില കൂടിയ ഇതൊക്കെ ഇതൊക്കെ നല്ല റേറ്റ് കൂടിയ ഇത്
സാരീസ്. ഇതിന്റെ വില വരുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ.
ആ കണ്ടില്ലേ, ആ ഒരു റേഞ്ച് വരുന്നുണ്ട്.
അതെ,
പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടിയും വില കൂടിയ വേറെ ഇതൊക്കെ നല്ല ഫുൾ ആ റേഞ്ച്.
കൂടിയതുണ്ട് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ച് ഒക്കെ വരുന്ന.
ഇതൊക്കെ ഇത്തിരി കൂടിയ ഐറ്റാട്ടോ, നല്ല കൂടിയ ഐറ്റാ.
അല്ല, ഇത് കുറച്ചും കൂടെ കൂടിയ റേറ്റ് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് റേഞ്ച് വരുന്നതാണ്.
രണ്ടായിരത്തി നോക്കി അതിന്റെ കളേഴ്സ് എത്ര എണ്ണം നോക്കി നിങ്ങൾ വ്യത്യസ്തം വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വീഡിയോ കോളിൽ വിളിച്ചു ചോദിക്കുക, ഞങ്ങൾക്ക് ഇത്ര രൂപയുടെ സാരി വേണമെന്ന് പറഞ്ഞാൽ മതി.
അതെ, ബഡ്ജറ്റ് പറഞ്ഞാൽ മതി. ഇപ്പം നമ്മുടെ സെമി സോഫ്റ്റ് സിൽക്കിൽ നമുക്കൊരു അറുന്നൂറ് ആ റേഞ്ച് മുതൽ നിങ്ങൾക്ക് പ്യുവർ സോഫ്റ്റ് സിൽക്ക് ആകുമ്പോൾ പന്ത്രണ്ടായിരം വരെയുള്ള സാരികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അതെ
അതേപോലെ തന്നെ ഇതിനേക്കാളും നല്ലൊരു എപ്പിസോഡുമായിട്ട് നല്ല പുതിയ സാരീസുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ.
അതെ.
നന്ദി.